Naracha mudi karuppikkan പലവിധ ഡൈകൾ ഉപയോഗിക്കുന്ന ആളുകളാണ് പലരും. നാച്ചുറലായിട്ടുള്ള പലതരത്തിലുള്ള ഡൈകളും ഇന്ന് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാനുള്ള മാർഗങ്ങളും അന്വേഷിക്കുന്നവരുമുണ്ട്. കടകളിൽ നിന്നുള്ള കെമിക്കലുകൾ ഉപയോഗിക്കുമ്പോൾ ഇത് താൽക്കാലികമായി മുടി കറുപ്പിക്കുമെങ്കിലും ദോഷങ്ങളേറെ വരുത്തും. കാരണം ഡൈകളിൽ അടങ്ങിയിരിക്കുന്നത് അത്രയും കാഠിന്യം കൂടുതലുള്ള കെമിക്കലുകളാണ്. പ്രകൃതിദത്തമായുള്ള വഴികൾ ഒരു പക്ഷേ ഇതിനെല്ലാം പരിഹാരമായേക്കാം. നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാനുള്ള വഴികൾ നോക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ കെമിക്കൽ ഹെയർ ഡൈസൊക്കെ യൂസ് ചെയ്തിട്ട് മുടി കറുപ്പിച്ച് കഴിയുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പെട്ടെന്നൊരു റിസൾട്ടൊക്കെ കിട്ടും. മുഴുവനായിട്ടും നന്നായിട്ട് കറുത്ത് മുടി നല്ല ഭംഗിയായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ ഒരു മാസത്തിന് ശേഷം പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം നരച്ച മുടിയേക്കാളും ഇരട്ടി മുടിയായിരിക്കും പിന്നെ വന്ന് നരയ്ക്കുക. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു ബാക്കിയുള്ള പുറത്തുനിന്ന് മേടിക്കുന്ന കെമിക്കൽ ഡൈസിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഹെയർ ഡൈസിലുള്ള ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞൊരു കെമിക്കലാണ്. അപ്പോൾ ഈ ഒരു hair dye ഞാൻ ആദ്യമായിട്ടല്ല ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു hair dye, natural hair dye ഉണ്ടാക്കുന്നത് ഇതിന് മുൻപ് നമ്മളൊരു hair dye ചെയ്ത് ഒരുപാട് വ്യൂസൊക്കെ കിട്ടിയൊരു hair dye ആണ്. അത് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ, പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. ആദ്യം തന്നെ ഹെയർ ഡൈക്ക് ആവശ്യമായിട്ടുള്ള ഡിക്കോഷൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ 2 ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് 1 സ്പൂൺ ഉലുവ ചേർക്കുക. നിങ്ങൾക്കിപ്പോൾ ഉലുവ ആരെങ്കിലും നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, മുടിക്ക് ഹെയർ പാക്കിനൊക്കെ യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ചില ആൾക്കാർക്ക് പിടിക്കാറില്ല, ചിലർക്ക് തണവ് അധികം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ട് കമൻറ്റിൽ. അപ്പോൾ അങ്ങനെയുള്ളവർ ഉലുവ ഉപയോഗിക്കേണ്ട, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ. ഉലുവയിൽ folic acid, vitamin A, vitamin C എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമിനോ ആസിഡ് ഒരുപാടുള്ളതുകൊണ്ട് മുടി വളർച്ചയ്ക്ക് ഒത്തിരി നല്ലതാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് 1 സ്പൂൺ തേയിലപ്പൊടി കൂടി ആഡ് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഇല കൂടി ഇതിനകത്തേക്ക് ഇടാം. ഇത് നമ്മൾ പൊടിച്ചിട്ട് അല്ലെങ്കിൽ ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ടൊക്കെ ഇടാം. ഇത് കറികളിലൊക്കെ ഉപയോഗിക്കും, ടേസ്റ്റ് കൂടാനായിട്ട് ഉപയോഗിക്കുന്ന ഇലയാണ്. ബേ ലീഫ് എന്ന് പറയും. ഇത് ഗരം മസാലയിലൊക്കെ ഉണ്ടാവും. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു ഷൈനിങ് കൊടുക്കുകയും മുടിക്ക് നല്ലൊരു കളർ ടോൺ കൊടുക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇൻഫ്യൂസ്ഡ് ഓയിൽസിൽ അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിൽസിലൊക്കെ നമുക്ക് ഈ ബേ ലീഫ് യൂസ് ചെയ്യാവുന്നതാണ്. ബേ ലീഫ് ഇട്ടിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ഓൾറെഡി റോസ്മേരി ഓയിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്, റോസ്മേരി എസൻഷ്യൽ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ അതിൽ നമുക്ക് ഈ ഒരു ബേ ലീഫ് ഇട്ട് ആ ഒരു ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ബോട്ടിലാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇട്ട് വെച്ചിട്ട് യൂസ് ചെയ്യാം, നല്ലതാണ് ഹെയറിന്. പിന്നെ നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് പച്ച കർപ്പൂരമാണ്. ഇത് പുതിയ മുടികൾ നരയ്ക്കാതിരിക്കാനായിട്ട് മെയിനായിട്ട് പച്ചക്കർപ്പൂരം നമ്മൾ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഡാൻഡ്രഫ് ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഓയിലി സ്കാൽപ്പാണെങ്കിൽ പിന്നെ ഹെയർ ലോസ് ഒരുപാടുള്ളവരാണെങ്കിലും മുടി കൊഴിച്ചിൽ അത്രയധികം ഉള്ളവരാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ഏതെങ്കിലും ഹെയർ ഡൈയുടെ കൂടെയോ ഹെയർ പാക്കിൻ്റെ കൂടെയോ ഇതുപോലെ പച്ചക്കർപ്പൂരം പൊടിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക. പച്ചക്കർപ്പൂരം നമുക്ക് അങ്ങാടി മരുന്ന് കടയിലൊക്കെ കിട്ടും. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇപ്പോൾ വിളക്ക് കത്തിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു കർപ്പൂരമല്ല ഇത്, കുറച്ചും കൂടെ പ്യുവറായിട്ടുള്ള കർപ്പൂരം തന്നെ നോക്കി വാങ്ങണം. ഇനി hair dye ഉണ്ടാക്കാനായിട്ട് ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ അടിക്കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. ഇതിനകത്തേക്ക് ഈ പാത്രം നന്നായി ചൂടായതിന് ശേഷം ഇതിനകത്തേക്ക് നെല്ലിക്ക പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് നാൾ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയർ ഡൈയുടെ. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു hair dye ആണെന്നും പറഞ്ഞ് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നെല്ലിക്കയുടെ hair dye ആയിരുന്നു. നെല്ലിക്ക ഉപയോഗിച്ചിട്ട്, അത് റോ ആയിട്ടുള്ള നെല്ലിക്ക, പച്ച നെല്ലിക്ക ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാനിത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പച്ച നെല്ലിക്ക ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഒരുപാട് നേരം പച്ച നെല്ലിക്ക വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒത്തിരി നേരം ടൈം കൺസ്യൂമിങ് ആണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു hair dye എന്ന രീതിയിലാണ് ഈ ഒരു hair dye ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് പച്ചനെല്ലിക്കയുടെ hair dye തന്നെ ചെയ്ത് നോക്കണം എന്നുള്ളവരാണെങ്കിൽ നമ്മൾ എൻ സ്ക്രീനിൽ ഇട്ടേക്കാം ആ ഒരു വീഡിയോ, അതൊന്ന് കണ്ടു നോക്കാം. നെല്ലിക്കപ്പൊടി നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുക്കുമ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ട് തന്നെ ചൂടാക്കിയെടുക്കുക. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് അത് കരിഞ്ഞു പോകാനിട വരരുത്. ചെറുതായിട്ടും ചൂടായി നമുക്ക് ആ ഒരു കളറ് മാറി വന്നാൽ മതി. ചെറിയൊരു കളർ ഡിഫറൻസ് വന്നാൽ മതി. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളതും ഈ ഒരു നെല്ലിക്കയുടെ hair dye തന്നെയായിരുന്നു നമ്മൾ ഉണ്ടാക്കിയ ഹെയർ ഡൈസിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളതും ആ ഒരു hair dye ആയിരുന്നു. നെല്ലിക്കയിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി കൊളാജിൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുകയും അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസ് പതിവായിട്ട് കുടിക്കുന്ന മുടിയുടെ പൊട്ടൽ കുറച്ച് മുടി കൊഴിച്ചിൽ തടയാനും സഹായിക്കും. ഇത് മാത്രമല്ല, ഇത്തരത്തിൽ നെല്ലിക്ക ഒരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ മുടിയുടെ അറ്റം പൊട്ടുന്നതൊക്കെ തടഞ്ഞ് മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോട്ടീൻസും കൊടുക്കാനും ഈ നെല്ലിക്ക ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച ഡിക്കോഷൻ വാട്ടർ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് അത്യാവശ്യം മാത്രം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങളെടുത്ത്, ഒരുപാട് ഇങ്ങനെ വാട്ടറി ആയിട്ട് പോകാനും ഒരുപാട് വെള്ളത്തിന് കണ്ടൻറ്റ് കൂടാനും പാടില്ല. നമുക്ക് hair dye തലയിൽ തേക്കാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. വൈറ്റമിൻ സിയുടെ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യമാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. കൂടാതെ വേണ്ടത്ര അളവിൽ ഇരുമ്പ്, കാൽസ്യം, ടാനിസ്, ഫോസ്ഫറസ് എന്നിവയും നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോട്ടീൻസും നെല്ലിക്കയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. നെല്ലിക്കയിൽ 80% മോയ്സ്ചർ കണ്ടൻറ്റാണുള്ളത്. നല്ല രീതിയിൽ ഇത് ശരിക്കും സ്കാൽപ്പിൻ്റെ ബ്ലഡ് വെസൽസിൻ്റെ അല്ലെങ്കിൽ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതുവഴി നമ്മുടെ ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്ന ഒന്നാണ്.
ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് കട്ട പിടിച്ച് പോകാനും പാടില്ല. എന്നാൽ നല്ല രീതിയിൽ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിളായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന അതുപോലെ ആവശ്യത്തിന് ഈ പറഞ്ഞ ഡിക്കോഷൻ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന രീതികളും ബാക്കിയുള്ള കാര്യങ്ങളുമാണ് നമ്മൾ പറയുന്നത്. മെയിനായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻ കൂടെ ചേർത്ത്, അതുമാത്രമല്ല അത് ഇത്ര ടൈം കൂടി നമ്മളത് വെച്ചതിന് ശേഷമാണ് നമുക്ക് ആ കറക്റ്റ് ഒരു ഹെയർ ഡൈയുടെ രീതിയിലേക്ക് അത് വരുള്ളൂ. നല്ലൊരു പേസ്റ്റ് രൂപത്തിലായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇനി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ സൈഡിലേക്ക്, അതായത് നമ്മുടെ ഈ ഒരു ചീനിച്ചട്ടിയുടെ എല്ലാ സൈഡിലേക്കും നന്നായിട്ടിത് മിക്സ് ചെയ്ത് നന്നായിട്ട് പരത്തി വെക്കുക. ഞാനിപ്പോൾ പറഞ്ഞത് നമ്മൾ അയണിൻ്റെ ചീനിച്ചട്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു ഗുണം കിട്ടാനുള്ളൂ. നമ്മൾ അലുമിനിയം പാത്രം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രങ്ങളൊക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്കൊരു കളറ് കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് ചീനിച്ചട്ടിയുടെ എല്ലാ സൈഡിലേക്കും നന്നായിട്ടത് പരത്തി വെക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറോളം ഇത് നന്നായിട്ട് അടച്ച് വെക്കുക. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലുള്ള അയൺ കണ്ടൻറ്റ് അല്ലെങ്കിൽ ഫെറസ് ഓക്സൈഡ് ശരിക്കും ഈ ഒരു ഹെയർ ഡൈയിലേക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് എല്ലാ സൈഡിലേക്കും നന്നായിട്ട് പരത്തി വെച്ചിരിക്കുന്നത്. അത് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ hair dye ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഹെന്നയൊക്കെ ഉപയോഗിക്കുമ്പോഴോ 8 മണിക്കൂറോളം അല്ലെങ്കിൽ ഓവർനൈറ്റ് അങ്ങനെ തന്നെ വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യാനാണ് പറയാറ്. പക്ഷേ നന്നായിട്ട് കൂടുതൽ പെട്ടെന്ന് എഫക്റ്റ് കിട്ടാനായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു മെത്തേഡ് പറഞ്ഞത്. അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് ആവണക്കെണ്ണയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ അത് അങ്ങനെ തന്നെ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവണക്കെണ്ണ ഒരു സ്പൂൺ ചേർക്കാം. നിങ്ങൾ ആവണക്കെണ്ണ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത്, ഏറ്റവും നാച്ചുറലായിട്ടുള്ള ആവണക്കെണ്ണ തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുക. കടകളിൽ മറ്റു പല എണ്ണകളും കിട്ടുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ കളറ് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. ഇതുപോലത്തെ ഒരു യെല്ലോയിഷ് കളറുള്ള ആവണക്കെണ്ണയാണ് കുറച്ചും കൂടെ നാച്ചുറലായിട്ടുള്ളത്. മാത്രമല്ല കടകളിൽ കിട്ടുന്ന വേറൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വൈറ്റായിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആവണക്കെണ്ണ കിട്ടും. അത് കുറച്ചും കൂടെ കെമിക്കലൈസ്ഡ് ആയിട്ടുള്ള ആവണക്കെണ്ണയാണ്. അപ്പോൾ കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നത് കൂടുതലും യെല്ലോ കളറുള്ള ആ ഒരു ആവണക്കെണ്ണ തന്നെ വാങ്ങിക്കുക. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് കൂടുതലും കെമിക്കൽസ് യൂസ് ചെയ്തിട്ട് ആ ഒരു രീതിയിലാക്കിയിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ നമുക്ക് നാച്ചുറലായിട്ടുള്ള തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. നമ്മളിവിടെ നേരത്തെ ഞാൻ ആവണക്കെണ്ണ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കൂടുതലായിട്ട് തീർന്നു പോയി. നമ്മൾ ഒരുപാട് യൂസ് ചെയ്ത് ഒത്തിരി നാൾക്ക് മുമ്പാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ അത് നമ്മൾ നാച്ചുറലായിട്ട് വീടിനടുത്തുനിന്ന് ആവണക്ക് കളക്ട് ചെയ്തിട്ട് അതിൻ്റെ കായ് കളക്ട് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കിയതായിരുന്നു. അതിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാണാം. എൻ സ്ക്രീനിൽ അത് കൊടുത്തേക്കാം. ഇപ്പോൾ പക്ഷേ മഴ സീസൺ ആയതുകൊണ്ട് അങ്ങനെ നമുക്ക് ആവണക്കിൻ്റെ കായ്കൾ കളക്ട് ചെയ്യാനോ അല്ലെങ്കിൽ എണ്ണ ഉണ്ടാക്കാനോ പറ്റാറില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച ആവണക്കെണ്ണ തന്നെ യൂസ് ചെയ്യുന്നത്.
മാത്രമല്ല ഇത് കുറച്ചും കൂടെ നാച്ചുറലായിട്ടുള്ള അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ച അതിൻ്റെ കളറൊക്കെ നോക്കിയിട്ട് ഓർഗാനിക്കായിട്ട് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നാച്ചുറലായിട്ടുള്ള ആവണക്കെണ്ണ തന്നെ വാങ്ങിക്കുക. മുടി വളരാനും മുടിക്ക് നല്ല കരുത്ത് കിട്ടാനും നല്ലൊരു നമ്മുടെ പല ആൾക്കാരുടെയും മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോവുകയും മുടിക്ക് കട്ടി കുറവാണ്, പൊട്ടി അറ്റം പിളർന്നൊക്കെ പോകാറുണ്ട്. ഇതിനൊക്കെയുള്ളൊരു പരിഹാരമായിട്ട് നമുക്ക് ആവണക്കെണ്ണ ഉപയോഗിക്കാം. പക്ഷേ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഹെയർ പാക്കിലോ ഹെയർ ഡൈയിലോ ഒക്കെ ചേർത്തിട്ടോ അല്ലെങ്കിൽ ഹെയർ ഓയിലൊക്കെ ചേർത്തിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ആവണക്കെണ്ണ കൊണ്ടുള്ള യൂസ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറോളം നന്നായിട്ട് അടച്ച് വെക്കുക. ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ഓവർനൈറ്റൊന്നും വെക്കാൻ പറയുന്നില്ല. ഇതുപോലെ ഒരു മണിക്കൂറോളം നന്നായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു കളറിൽ നമുക്ക് നമ്മുടെ hair dye കിട്ടും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അത് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് ആദ്യം കാണിച്ച ആ ഒരു ബ്രൗൺ കളറിൽ നിന്നും ഈ ഒരു ബ്ലാക്ക് കളറിലേക്ക് നമ്മുടെ hair dye മാറിയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് പോലും നമുക്ക് നെല്ലിക്ക ഉപയോഗിച്ചിട്ട് ഇത്രയും എഫക്റ്റീവായിട്ട് hair dye ഉണ്ടാക്കിയെടുക്കാം. കരിഞ്ജീരകം ഉപയോഗിച്ചിട്ട് hair dye ഒക്കെ ഉണ്ടാക്കുന്ന ആൾ കൂടുതലും അങ്ങനത്തെ വീഡിയോസിൽ നമ്മൾ പറയാറുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും കരിഞ്ജീരകം പിടിക്കണമെന്നില്ല. ചില ആൾക്കാർക്ക് തലനീരക്കം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ നെല്ലിക്ക ഉപയോഗിച്ചിട്ട് അങ്ങനെ ആർക്കും ഇതുവരെയായിട്ടും ഒരു പ്രശ്നങ്ങളുണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. സോ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചാനലിൽ മറ്റുള്ള ഓർഗാനിക് വീഡിയോസൊക്കെ ഉണ്ട്, നാച്ചുറലായിട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കണ്ട് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ മറക്കാതെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക.